സമാദരണീയനായ അധ്യക്ഷൻ എസ് ഡി വേണുകുമാർ, ബഹുമാന്യനായ Thomas Jacob sir, Shri M P Surendran, advocate D Vijayakumar, Bodhini Prabhakaran Nair, Sandeep Vachaspati, Rajesh Pillai, സ്നേഹിതരെ, ചെങ്ങന്നൂർ വന്ന് ചെങ്ങന്നൂരിൻ്റെ വീരപുത്രനെക്കുറിച്ച് സംസാരിക്കാൻ കഴിഞ്ഞതിലുള്ള അഭിമാനം ആദ്യമേ അറിയിക്കട്ടെ. ജോർജ് ജോസഫിനെ കേൾക്കുന്നതിന് മുമ്പ് ഞാൻ കേൾക്കാൻ തുടങ്ങിയത് പോത്തൻ ജോസഫ് എന്ന പത്രാധിപരെയാണ്. സ്വാതന്ത്ര്യാനന്തരം അദ്ദേഹത്തിനെ ജിന്ന ക്ഷണിച്ചതിൽ ഒരു ചെറിയ പ്രയാസം പോലും പിൽക്കാലത്തും തോന്നിയ കൂട്ടത്തിൽ ഞാനും ഉൾപ്പെടുന്നു. ഞാൻ ജോർജ് ജോസഫിൻ്റെ ലേഖനം കണ്ടിട്ടില്ല. അദ്ദേഹത്തെ അറിയാനിടയായത് അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ കൂടിയാണ്. പത്രപ്രവർത്തനത്തിൻ്റെ ബാലപാഠങ്ങൾ പഠിച്ചത് മലയാള മനോരമയിൽ നിന്നാണ്. അന്ന് അവിടെ ഞങ്ങൾക്ക് പരിശീലനം നൽകുന്ന തന്നിരുന്ന കെ പി കെ പിഷാരടിയും സാ പിഷാരടി സാറും ടി കെ ജി നായർ സാറും ഞങ്ങളോട് എപ്പോഴും പറയുന്ന ഒരു കഥാപാത്രമായിരുന്നു തോമസ് ജേക്കബ് സാറ്. അവരുടെയൊക്കെ പറയും ഒരു ഒരു എന്താണ് പറയേണ്ടത്, ഒരു മാതൃകയാക്കാവുന്ന ഒരു മലയാള പത്രപ്രവർത്തകൻ തോമസ് ജേക്കബ് സാറാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ പൊടിക്കൈകളും അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകളും അദ്ദേഹത്തിൻ്റെ വാർത്തകളോടുള്ള സമീപനവും ഒക്കെ ഞങ്ങളെ പറഞ്ഞു കേൾപ്പിച്ചിരുന്നു. അന്ന് അദ്ദേഹം കോഴിക്കോട് യൂണിറ്റിലായിരുന്നു. അതുപോലെ പിഷാരടി സാറ് എപ്പോഴും പറയുന്ന ഒരു പേരായിരുന്നു പോത്തൻ ജോസഫിൻ്റെ പേര്. ആ പോത്തൻ ജോസഫിൻ്റെ ലേഖനങ്ങൾ വായിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായി, അസാധാരണമായ പ്രതിഭയുള്ള ഒരാളായിരുന്നു പോത്തൻ ജോസഫ് എന്ന്. അദ്ദേഹം രാജാ രവിവർമ്മയെക്കുറിച്ചുള്ള ലേഖനമാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. രാജാ രവിവർമ്മയുടെ ചിത്രകലയുടെ സവിശേഷതയെപ്പറ്റി അക്കാലത്ത് ഈ പോത്തൻ ജോസഫ് ലേഖനം എഴുതുന്നതിന് മുമ്പ് ഒരു ഡസൻ പുസ്തകങ്ങളെങ്കിലും മലയാളത്തിലും ഇംഗ്ലീഷിലുമായി ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു സമീപനം എന്ന് പറഞ്ഞാൽ രവിവർമ്മ കോയിത്തമ്പുരാൻ, അത്ഭുത പുരുഷൻ, ഈ സരസ്വതിയുടെ അനുഗ്രഹം കിട്ടിയ ആൾ തുടങ്ങിയ തരത്തിലുള്ള അതിശയോക്തികളായിരുന്നു. എന്നാൽ പോത്തൻ ജോസഫ് ആകട്ടെ രാജാ രവിവർമ്മയെ വിലയിരുത്തിയത് രണ്ട് മൂന്ന് വരികൾ കൊണ്ടാണ്. അദ്ദേഹം പറഞ്ഞു, രവിവർമ്മ നല്ലൊരു പോർട്രേറ്റ് പെയിൻറ്ററാണ്, എന്ന് മാത്രമല്ല, അദ്ദേഹം ചായങ്ങൾ ഉപയോഗിക്കുന്നതിൽ മറ്റ് സമകാലിക ഇന്ത്യൻ ചിത്രകാരന്മാരിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് വരയ്ക്കുന്നത്. ഇന്ത്യയുടെ കാലാവസ്ഥയ്ക്കും ഇന്ത്യയിലെ പകലുകളുടെ പ്രത്യേകതയെ മുൻകൂട്ടി കണ്ടുകൊണ്ടുമാണ് രാജാ രവിവർമ്മ ഈ അദ്ദേഹത്തിൻ്റെ അനശ്വര ചിത്രങ്ങൾ വരച്ചത് എന്നാണ് പോത്തൻ ജോസഫ് എഴുതിയത്. എത്ര ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു വിലയിരുത്തലായി അന്ന് അത് തോന്നി. പിന്നീടാണ് പോത്തൻ ജോസഫിന് അതിപ്രശസ്തരായ രണ്ട് സഹോദരന്മാർ കൂടിയുണ്ടെന്നും അതിലൊരാൾ ജോർജ് ജോസഫ് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ രംഗത്ത് വളരെ നിർണായകമായ ചുവടുവെപ്പുകൾ നടത്തിയ ഒരാളായിരുന്നുവെന്നും അതിലെല്ലാം ഉപരി വൈക്കം സത്യാഗ്രഹത്തെ ധന്യമാക്കിയ ഒരു സ്വാതന്ത്ര്യ സമര ഭടനായിരുന്നു എന്നും മനസ്സിലാക്കിയത്. വൈക്കം സത്യാഗ്രഹത്തെ പറ്റി പിന്നീട് പഠിക്കുവാനിടയായത് ഈ രണ്ടു വർഷം മുമ്പ് ദൂരദർശൻ എന്നോടൊരു ആവശ്യം ഉന്നയിച്ചു. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തിയഞ്ച് വർഷമായി, ഒരു കാര്യം ചെയ്യുക, എഴുപത്തിയഞ്ച് സ്വാതന്ത്ര്യ സമര പോരാളികളെക്കുറിച്ച്, കേരളീയരായ എഴുപത്തിയഞ്ച് സ്വാതന്ത്ര്യ സമര പോരാളികളെ യോദ്ധാക്കളെ കുറിച്ച് ഒരു പരമ്പര ചെയ്യണമെന്ന് പറഞ്ഞു. അത് ശനിയാഴ്ചയോ മറ്റോ ആണ്, ഉച്ച സമയത്താണ്. ദൂരദർശൻ കേൾക്കുന്നവരുടെ എണ്ണത്തെപ്പറ്റിയൊന്നും തെറ്റിദ്ധാരണയില്ലെങ്കിൽ പോലും ഞാനതൊരു വെല്ലുവിളിയായി ഏറ്റെടുക്കുകയും എഴുപത്തിയഞ്ച് സ്വാതന്ത്ര്യ സമര ഭടന്മാരെ കുറിച്ച് പഠിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നെ സംബന്ധിച്ച് അതൊരു വലിയ വിദ്യാഭ്യാസമായിരുന്നു. അതിൻ്റെ ഭാഗമായി ആണ് ഞാൻ ജോർജ് ജോസഫിനെ പറ്റി, അഡ്വക്കേറ്റ് ബാരിസ്റ്റർ ജോർജ് ജോസഫിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുവാൻ ശ്രമിച്ചത്. അനേകം ആളുകളെക്കുറിച്ച് എനിക്ക് പഠിക്കുവാൻ കഴിഞ്ഞു. ഞാൻ ചില ആളുകളുടെ പേരൊക്കെ പറയുകയാണ്. നമ്മൾ മലയാളികൾ അനാദരവ് കാണിച്ചിട്ടുള്ള, അർഹിക്കുന്ന പ്രാധാന്യം നൽകിയിട്ടില്ലാത്ത അനേകം സ്വാതന്ത്ര്യ സമര ഭടന്മാരുണ്ട്. അവരുടെയൊക്കെ സംഭാവന കൊണ്ടാണ് നാം ഇന്ന് ഇങ്ങനെ നിവർന്നു നിന്ന് സംസാരിക്കുന്നതും ഭരണകൂടത്തെ വിമർശിക്കുന്നതും അല്ലെങ്കിൽ വ്യക്തികളുടെ അനീതിയെക്കുറിച്ചൊക്കെ നമുക്ക് പറയുവാൻ ധൈര്യം ഉണ്ടാക്കിയതും ഈ മാർഗദർശികൾ നടന്നുപോയ വഴികളിൽ കൂടി സഞ്ചരിക്കുന്നത് കൊണ്ടാണ്. എന്നെ ഇന്നും അത്ഭുതപ്പെടുത്തിയ അതിലൊരാളാണ് ജോർജ് ജോസഫ്. ഞാൻ ജോർജ് ജോസഫിലേക്ക് വരുന്നതിന് മുമ്പ് രണ്ട് വ്യക്തികളെ കുറിച്ച് കൂടി, മലയാളികൾ പാടെ മറന്നുപോയ രണ്ട് സ്വാതന്ത്ര്യ സമര യോദ്ധാക്കളെ കുറിച്ച് പറയുകയാണ്. അതിലൊരാളുടെ പേര് കുമാരൻ നായർ എന്നാണ്. I N എയിൽ ചേർന്നു, പോലീസ് പിടികൂടി അദ്ദേഹത്തെ തൂക്കിക്കൊല്ലാനായിട്ട് വിധിച്ചു. കോഴിക്കോട്ടെ ജയിലിൽ കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അമ്മ പറഞ്ഞു, മകനെ എനിക്ക് മടക്കി കിട്ടണമെന്നുണ്ട്, ഞാനൊരു അഭിഭാഷകനെ വെക്കണം, വെക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. കുടുംബം വിറ്റിട്ടാണെങ്കിൽ പോലും ഞാനൊരു അഭിഭാഷകനെ വെക്കും, നിന്റെ ഒരു അനുവാദം വേണം എന്ന് ജയിലിൽ പോയി കണ്ടു കഴിഞ്ഞപ്പോൾ അമ്മയെ മടക്കി വിട്ടിട്ട് അമ്മയോട് പറഞ്ഞു, ഞാൻ എനിക്ക് വേണ്ടി അഭിഭാഷകനെ ഒന്നും വെക്കരുത്, എനിക്ക് ഈ സ്വാ പിന്നെ ഭാരതമാതാവിന് വേണ്ടി തൂക്കുകയറ് തൂക്കിൽ കയറാൻ ഉള്ള അവസരം അമ്മ നിഷേധിക്കരുത് എന്ന് പറഞ്ഞ് സ്നേഹമയിയായ ആ അമ്മയുടെ കണ്ണുനീര് പോലും മറന്നുകൊണ്ട് അമ്മയെ മടക്കുകയാണ് കുമാരൻ നായർ ചെയ്തത്. കുമാരൻ നായരെ കോഴിക്കോട്ടെ ജയിൽ വളപ്പിലെ തൂക്കുമരത്തിൽ വെച്ച് തൂക്കിക്കൊല്ലുകയും ചെയ്തു. മറ്റൊരാളിനെ പറ്റി കൂടി ഞാൻ ഇതുപോലെ എനിക്ക് അറിഞ്ഞുകൂടാത്തൊരു കാര്യം ഞാൻ കണ്ടെത്തുകയായിരുന്നു. അത് വേലായുധൻ നായരെ പറ്റിയാണ്. പൊന്നാനിയിലെ ഡോക്ടറായിരുന്നു വേലായുധൻ നായർ. അറിയപ്പെടുന്ന ഡോക്ടർ, സാധാരണക്കാരുടെ ഡോക്ടർ, അവരുടെ കയ്യിൽ നിന്ന് പ്രത്യേകിച്ച് ഫീസൊന്നും വാങ്ങിക്കാതെ ചികിത്സിക്കുന്ന ഡോക്ടർ. ആ ഡോക്ടറെ കേളപ്പനെ കണ്ടുമുട്ടിയതോടുകൂടി അദ്ദേഹത്തിൻ്റെ ജീവിതം സിവിൽ ആജ്ഞാലംഘത്തിന് സിവിൽ ആജ്ഞാലംഘനത്തിന് ലംഘനത്തിനും അത് അതുമായി ബന്ധപ്പെട്ട സമരങ്ങൾക്ക് വേണ്ടിയിട്ടും അദ്ദേഹം സ്വന്തം ജീവിതത്തെ സമർപ്പിക്കുകയാണ് ചെയ്തത്. ഒരു തവണ പൊന്നാനിയിൽ ജനക്കൂട്ടത്തിനോട് കേളപ്പൻ സംസാരിക്കാനായിട്ട് തുടങ്ങി. കേളപ്പനെ കണ്ടിട്ടുള്ളവർക്കറിയാം, കുറച്ച് പൊക്കം കുറവായ ആളാണ്. അപ്പൊ വേദിയായിട്ടൊരു മേശയാണുള്ളത്. ആ മേശയുടെ മുകളിൽ കയറി നിന്ന് കെ കേളപ്പൻ ജനങ്ങളോട് പ്രസംഗിക്കുകയാണ്. എന്നിട്ടും ജനങ്ങൾക്ക് കേളപ്പനെ കാണാൻ കഴിയുന്നില്ല. അപ്പോൾ വേലായുധമേനോൻ പറഞ്ഞു, ഹനുമാനായിട്ട് എന്നെ കാണുക, ഞാൻ എൻ്റെ തോളിൽ കേളപ്പൻ കയറിയിരിക്കുക. എന്നിട്ട് വേല കേളപ്പനെ തോളിൽ കയറ്റിയിരുത്തിയിട്ട് ഈ മേശയുടെ മുമ്പിൽ വേലായുധമേനോൻ നിൽക്കുകയാണ്. കേളപ്പൻ തോളിൽ, ഹനുമാന്റെ തോളിൽ പണ്ട് ശ്രീരാമൻ ഇരുന്നത് പോലെ ഇരുന്ന് യുദ്ധം ചെയ്യാൻ, രാവണനെതിരായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിരുന്നത് പോലെ കേളപ്പൻ്റെ പ്രസംഗത്തിന് അദ്ദേഹം സ്വയം ഒരു ബലിപീഠമാവുകയാണ്. അദ്ദേഹം വൈകാതെ അറസ്റ്റ് വരിച്ചു. കണ്ണൂരിലെ സെൻട്രൽ ജയിലിൽ പോയി. അവിടെ വെച്ച് അദ്ദേഹത്തിന് ന്യൂമോണിയ ബാധിച്ചു. വേണ്ടതുപോലെയുള്ള ചികിത്സ ബ്രിട്ടീഷ് അധികാരികൾ കൊടുത്തില്ല. അദ്ദേഹം ജയിലിൽ കിടന്ന് മരിക്കുകയാണ്. അവർക്ക് അവരെയൊന്നും നമ്മൾ ഓർക്കാറില്ല. അവരെയൊക്കെ പോലെയുള്ള അനേകം ആളുകളെ ഓർക്കുവാൻ ഈ സന്ദർഭം തീർച്ചയായിട്ടും യോജ്യമാണ്. ആ കൂട്ടത്തിലുള്ള ഒരു ക്രാന്തദർശിയും ധീരനായ പോരാളിയുമായിരുന്നു ജോർജ് ജോസഫ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിനേഴാം തീയതി അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ കാണാനായിട്ട് ഗാന്ധി പോകുന്നു. അന്ന് ഗാന്ധി താമസിച്ച മുസാവരി ബംഗ്ലാവിൽ നമുക്കിന്ന് ഇങ്ങനെ ഒരു യോഗം കൂടുവാൻ സാധിച്ചത് ഒരു വിധിയുടെ ഒരു നിയോഗമായിട്ട് ഞാൻ കരുതുകയാണ്.
എനിക്ക് ജോർജ് ജോസഫിനെ പറ്റി നിങ്ങൾക്ക് എന്നേക്കാൾ കൂടുതൽ അറിയാവുന്ന കുറേ പേരെങ്കിലും ഈ സദസ്സിലുണ്ടാകുമെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ ജോർജ് ജോസഫിനെ പറ്റി ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഒ എം തോമസ് എന്ന് പറയുന്ന ആ കാലഘട്ടത്തിലെ സ്വതന്ത്രനായ ഒരു കോളമിസ്റ്റിൻ്റെ പുസ്തകത്തെ ആധാരമാക്കിയിട്ടാണ്. കോട്ടയത്ത് ഹിന്ദു മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ ഒരു ഒ എം മാത്യു സാറിനെ കുറിച്ച് നിങ്ങൾ കേട്ട് കാണും. Professor O M Mathew sir അദ്ദേഹത്തിൻ്റെ പിതൃ സഹോദരനാണ് O M Thomas. O M Thomas അന്ന് അണ്ടർ the knife എന്ന ശീർഷകത്തിൽ ഒരു കോളം ഉണ്ടായിരുന്നു. ആ കോളത്തിൽ അദ്ദേഹം ജോർജ് ജോസഫിനെ കുറിച്ച് അനവധി കാര്യങ്ങൾ പറയുന്നത് പ്രസക്തമായതുകൊണ്ട് അതിൽ ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ എൻ്റേതായ വിലയിരുത്തലിലേക്ക് വരാം. ക്രിസ്ത്യാനികള് ക്രിസ്ത്യാനികൾക്ക് പങ്കുകൊള്ളാൻ പാടില്ലാത്ത കാര്യങ്ങൾ യാതൊന്നും ഭാരത സമുദായത്തിന് ഞാൻ സമർപ്പിച്ച കാര്യപരിപാടിയിൽ ഇല്ല എന്ന ഗാന്ധിയുടെ സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത് ചെങ്ങന്നൂരിലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിനേഴാം തീയതി ജോർജ് ജോസഫിനെ കണ്ടതിന് ശേഷം കോട്ടയത്ത് മടങ്ങി അവിടെ വെച്ചുള്ള മൈതാനത്ത് വെച്ചാണ് പ്രസംഗിക്കുന്നത്. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് ഗാന്ധിജി ഒരു അഷ്യൂറൻസ് കൊടുക്കുകയാണ്. അതിന് കാരണമുണ്ട് ഗാന്ധി അങ്ങനെ പറയാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഗാന്ധി പറയുകയാണ്, ലോകത്തിലെല്ലായിടത്തും സ്നേഹിതന്മാരായ ക്രിസ്ത്യാനികൾ എനിക്കുണ്ട്. രണ്ട് കാര്യവും മാതൃഭൂമിയിൽ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ പിന്നെ മൂന്നാമത് ഗാന്ധി പറയുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ചർക്കയ്ക്ക്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചർക്കയ്ക്ക് പ്രവേശനം നൽകാൻ അനുവദിച്ചാൽ ലക്ഷോപലക്ഷം പേർക്ക് ദാരിദ്ര്യം മാറിക്കിട്ടും. ഇതും അദ്ദേഹത്തിൻ്റെ കോട്ടയം പ്രസംഗത്തിൽ ആണ് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞ കാര്യം. അന്ന് ഗാന്ധി ഇത് പറയുവാൻ ഒരു കാരണമുണ്ട്. ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി പൊതുവെ പറഞ്ഞാൽ അന്ന് ഇംഗ്ലീഷുകാരുടെ ഭരണത്തെ അങ്ങനെ അതിനോട് എതിർത്തിരുന്നവർ സമുദായത്തിൽ താരതമ്യേന കുറവായിരുന്നു. കാരണം ഒരു തങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ കിട്ടുന്നതിന് പരോക്ഷമായെങ്കിലും ഈ ബ്രിട്ടീഷ് ഭരണം സഹായിക്കുന്നു. അല്ലെങ്കിൽ ആ കാലം നമ്മൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ നാട്ടുരാജ്യമാണ് തിരുവിതാംകൂർ, കൊച്ചിയും നാട്ടുരാജ്യമാണ്. രണ്ട് നാട്ടുരാജ്യങ്ങളിലെ രാജാക്കന്മാരും ന്യൂനപക്ഷ മതവിഭാഗങ്ങളോട് ഒരു അകൽച്ചയും കാണിച്ചിരുന്നില്ല. എങ്കിൽ കൂടി ഒരു മത ലാൻഡ് ഓഫ് ചാരിറ്റിയാണ് തിരുവിതാംകൂർ. വാസ്തവത്തിൽ ഈ ലാൻഡ് ഓഫ് ചാരിറ്റി എന്ന് പറയുന്ന വിവർത്തനം അസംബന്ധമാണ്. അത് വാസ്തവത്തിൽ ധർമ്മരാജ്യം എന്നാണ്. അതിൻ്റെ തർജിമയായിട്ടാണ് Samuel Metier land of charity എന്നുള്ള വാക്ക് ഉപയോഗിച്ചത്.
വാസ്തവത്തിൽ ലാൻഡ് ഓഫ് റിലിജിയൺ ആയിരുന്നു തിരുവിതാംകൂർ. തിരുവിതാംകൂർ അന്ന് ഒരു മതരാഷ്ട്രമായിരുന്നു, അല്ലെങ്കിൽ വേറൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു ഹൈന്ദവ രാജ്യമായിരുന്നു തിരുവിതാംകൂർ. അപ്പോൾ ആ ഹൈന്ദവ രാജ്യമായ തിരുവിതാംകൂറിലെ അന്യമതങ്ങൾക്ക് ഒരു എന്തെങ്കിലും തരത്തിലുള്ള ഒരു കുറവോ അല്ലെങ്കിൽ ഒരു ഭേദമോ കാണിച്ചിരുന്നില്ല എങ്കിൽ പോലും ഔദ്യോഗിക മതം എന്ന് പറയുന്നത് പറഞ്ഞിരുന്നില്ലെങ്കിൽ പോലും അന്നത്തെ രാജാക്കന്മാരുടെ മതം തന്നെ ആയിരുന്നു. എന്നാൽ കൊച്ചിയിലെ രാജാക്കന്മാരാണെങ്കിലും തിരുവിതാംകൂറിലെ രാജാക്കന്മാരാണെങ്കിലും എത്ര ഉദാരമായിട്ടാണ് ഈ ക്രൈസ്തവ സമുദായത്തോടും അതുപോലെ ഈ മുസ്ലിം സമുദായത്തോടും കാണിച്ചിരുന്നതെന്ന് നമുക്ക് അവരുടെ ഒരുപാട് നടപടികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലണ്ടനിലെ വൈ എം സി എയിൽ തിരുവിതാംകൂർ സർക്കാർ അന്ന് ഒരു മുറി കെട്ടിക്കൊടുക്കുകയാണ്. എന്തിന് വൈ എം സി എക്കാണ് കൊടുക്കുന്നത്? എന്തിനാണെന്നറിയാമോ? തിരുവിതാംകൂറിൽ നിന്നൊരാള് വൈദ്യരംഗത്ത് ഉന്നത വിദ്യാഭ്യാസം നടത്താനായിട്ട് ലണ്ടനിൽ പോവുകയാണെങ്കിൽ അവർക്ക് താമസിക്കാൻ ഒരിടം വേണം. ഒരു ഹോട്ടലിലെ ചെലവ് കൂടും. അപ്പോൾ ആ ചെലവ് കൂടാതെ അവിടെ താമസിച്ച് പഠിക്കുവാനായിട്ടാണ് വൈ എം സി എയിലെ ഒരു മുറി രാജാവിൻ്റെ അല്ല രാജ്യത്തിൻ്റെ പണം ഉപയോഗിച്ച് കെട്ടിക്കൊടുക്കുകയാണ്. വൈകാതെ കൊച്ചിയും ഇത് ചെയ്തു. കൊച്ചിയിൽ നിന്നും ഡോക്ടർമാരെ ലണ്ടനിലേക്ക് അയക്കണം. അപ്പോൾ അയക്കുമ്പോൾ അവർക്ക് താമസിക്കാനായിട്ട് ഒരു മുറി വേണം. അതിനാണ് ലണ്ടനിലെ വൈ എം സി എ ഒരു കെട്ടിടം കെട്ടുന്നത്. ഈ ഒരു പശ്ചാത്തലം ഉണ്ടെങ്കിൽ പോലും അന്നത്തെ ക്രിസ്ത്യൻ സമുദായ ക്രൈസ്തവ സമുദായം ഒരു സജീവമായി സ്വാതന്ത്ര്യ സമരത്തിലേക്ക് പങ്കെടുക്കുന്നതിൽ ഒന്നും അറച്ചു നിന്ന് ക്രൈസ്തവ സമുദായം മാത്രമല്ല, ഈഴവ സമുദായം ഈ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് പങ്കെടുക്കുന്നതിൽ കുറച്ച് മാറി നിന്ന് അതിൻ്റെ അതിൻ്റെ അപ അതെങ്ങനെയാണ് അതിൻ്റെ ആ ഫലം, എങ്ങനെയാണ് അതിൻ്റെ പരിണാമം എന്നുള്ളത് ആലോചിക്കുകയുണ്ടായി. കുമാരനാശാൻ തന്നെ നമുക്കറിയാം, വെയിൽസ് രാജകുമാരൻ്റെ കയ്യിൽ നിന്ന് പട്ടും വളയും വാങ്ങിക്കുവാൻ അദ്ദേഹത്തിന് മടിയുണ്ടായില്ല. അദ്ദേഹം അങ്ങനെ വാങ്ങരുത് എന്ന് പറഞ്ഞവർ അന്ന് ടി കെ മാധവനെ പോലെ ആ സമുദായത്തിൽ തന്നെ ഉണ്ട്. പക്ഷേ അക്കാര്യത്തിൽ വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടായിരുന്നു കുമാരനാശാന് അവിടെ. അതിനെയൊക്കെ നമ്മളതിനെ വളരെ അനുഭാവപൂർവ്വമാണ് കാണേണ്ടത്. പിൽക്കാലത്തെ ചരിത്രം വെച്ചുകൊണ്ട് അല്ല ആ സംഭവങ്ങളെ വിലയിരുത്തേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു പ്രതികൂലമായ സാഹചര്യത്തിലാണ് ജോർജ് ജോസഫ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ പ്രവർത്തിക്കാനായി എത്തുന്നത്. സ്വന്തം കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ സ്വന്തം സമുദായത്തിൽ നിന്ന് അദ്ദേഹത്തിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുവാൻ അധികം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതെല്ലാം ആ പ്രതികൂലമായ സാഹചര്യത്തിൽ ആണ് അദ്ദേഹം കോൺഗ്രസ്സുകാരനായിട്ട് മാറുന്നത്. ബാരിസ്റ്ററായിട്ട് പഠിക്കുന്നു. നല്ല അദ്ദേഹത്തെ പറ്റി വീണ്ടും ഞാൻ ഒ എം തോമസ് പറഞ്ഞ കാര്യങ്ങൾ പറയട്ടെ. നാല് കാര്യങ്ങളിൽ ഒന്നുപോലെ സമർത്ഥനായിരുന്നു ജോർജ് ജോസഫ് എന്നാണ് തോമസ് പറയുന്നത്. ഏതൊക്കെയാണ് നാല് കാര്യങ്ങൾ? ഒന്നാന്തരം പ്രാസംഗികനായിരുന്നു. രണ്ട്, ഒന്നാന്തരം എഴുത്തുകാരനായിരുന്നു. മൂന്ന്, ഒന്നാന്തരം സംഘാടകനായിരുന്നു. നാല്, ത്യാഗിയായിരുന്നു. ഈ നാല് ഗുണങ്ങൾ ഒന്നിക്കുന്ന ഒരു വ്യക്തി, അതായിരുന്നു ബാരിസ്റ്റർ ജോർജ് ജോസഫ്. അങ്ങനെയുള്ള ബാരിസ്റ്റർ ജോർജ് ജോസഫാണ് വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാനായിട്ട് അവിടെ എത്തുന്നു. ടി കെ മാധവൻ തന്നെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ സത്യാഗ്രഹ ആശ്രമത്തിന്റെ സത്യാഗ്രഹികൾ താമസിക്കുന്ന ആ സ്ഥലത്തിൻ്റെ താക്കോൽ ബാരിസ്റ്റർ ജോർജ് ജോസഫിനാണ് കൊടുക്കുന്നത്. നിങ്ങൾ വേണം ഇനി ഈ വൈക്കം സത്യാഗ്രഹത്തെ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ എന്ന് പറഞ്ഞ് താക്കോൽ കൊടുക്കുന്നത് ടി കെ മാധവൻ ജോർജ് ജോസഫിനാണ്. അങ്ങനെ താക്കോൽ വാങ്ങി കൊടുക്കുവാൻ അർഹനാണെന്ന് ടി കെ മാധവന് തോന്നിയ ജോർജ് ജോസഫിനോടാണ് ഗാന്ധി പറയുന്നത്, വൈക്കം സത്യാഗ്രഹത്തിൽ നിങ്ങൾ പങ്കെടുക്കണ്ട, അത് ഹിന്ദുക്കളുടെ ഒരു അവകാശം നേടാനായിട്ട് അവർ മാത്രം മതി എന്ന് പറഞ്ഞത്. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഗാന്ധി എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്? നമുക്കൊക്കെ ചിലപ്പോൾ ഗാന്ധി പറഞ്ഞതിനോട് ജോർജ് ജോസഫിന് വലിയ ദുഃഖം തോന്നിയിരിക്കും, ഉണ്ട്, തോന്നിയിരുന്നു. അദ്ദേഹം കുറച്ചു കാലം പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുകയും ചെയ്തു. പക്ഷെ നമ്മൾ ഒരു കാര്യം ഓർക്കണം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ബുദ്ധിശൂന്യമായ ഒരു നടപടിയാണ് താൻ ചെയ്തത് എന്ന് ഗാന്ധി ഒരിക്കലും പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടി ഖിലാഫത്ത് പ്രസ്ഥാനത്തെ പിന്തുണച്ചത് തെറ്റിപ്പോയി എന്ന് ഗാന്ധിയുടെ മനസ്സിലെവിടെയോ ഉണ്ടായിരുന്നു. അന്ന് കൈ പൊള്ളി. ആ കൈ പൊള്ളിയതിൻ്റെ ഒരു തുടർച്ചയായിരുന്നു വൈക്കം സത്യാഗ്രഹത്തിൽ അഹൈന്ദവരായിട്ടുള്ള ആളുകൾ പങ്കെടുക്കണ്ട എന്ന് പറയുവാൻ കാരണം. അദ്ദേഹം ജോർജ് ജോസഫിനോട് മാത്രമല്ല പറഞ്ഞത്, താരാസിംഗ് വിഭാഗത്തിൽപ്പെട്ട അകാലികളോട് പറഞ്ഞു. അവരുടെ ഭക്ഷണവും ഭക്ഷണശാലയും അടച്ചുപൂട്ടി. അവരും വളരെ ദുഃഖത്തോടുകൂടി മടങ്ങിപ്പോയി. അവരുടെ ഭക്ഷണം വാങ്ങിച്ച് കഴിച്ചവർക്കും തീർച്ചയായിട്ടും ആ ചപ്പാത്തിയുടെ സ്വാദ് പിന്നെ രുചിക്കാൻ കഴിയില്ലല്ലോ എന്ന് വിചാരിച്ച് മടങ്ങിയിരിക്കാം. പക്ഷേ ഗാന്ധിക്ക് നമ്മൾ മാപ്പ് കൊടുക്കണം എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇത് പറഞ്ഞത്. ഗാന്ധി തന്നെ പിൽക്കാലത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു മുൻനിശ്ചിതമായ ഒരു ഗൈഡ് ലൈൻസ് എഴുതി തയ്യാറാക്കിയിട്ടല്ല ഈ വൈക്കം സത്യാഗ്രഹത്തിന് ആഹ്വാനം നൽകിയത്. ഞാൻ ഈ സത്യാഗ്രഹത്തിൻ്റെ ബാലപാഠങ്ങൾ പഠിക്കുന്നത് വൈക്കം സത്യാഗ്രഹത്തിൽ കൂടിയാണ്.
അതായത് മുൻനിശ്ചിതമായ ഒരു പരിപാടിയിൽ കൂടി അല്ല ഗാന്ധി സത്യാഗ്രഹ സമരം പ്രഖ്യാപിക്കുന്നത്, പിന്തുണ കൊടുക്കുന്നത്. തെറ്റും ശരിയും ഉണ്ടാവും. ആ തെറ്റും ശരിയും തിരിച്ചറിയുവാൻ അതിന് ഈ സമരം തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ. വൈക്കം സത്യാഗ്രഹത്തിന് ഗാന്ധിയുടെ വൈക്കം സത്യാഗ്രഹത്തിലെ ഗാന്ധിയുടെ ഗുരുനാഥൻ എന്ന് പറയുന്നത് കെ പി കേശവമേനോനല്ല, കെ കേളപ്പനല്ല, അത് മാധവനല്ല. പിന്നെയോ വൈക്കം സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയുടെ ഗുരുനാഥൻ എന്ന് പറയുന്നത് സത്യാഗ്രഹം തന്നെയായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ, ആ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ ഗാന്ധിയോട് ഗാന്ധിക്ക് മാപ്പ് കൊടുക്കണമെന്നാണ് എനിക്ക് ഒന്നാമതായി പറയാനുള്ളത്. ഒരു പൊളിറ്റിക്കൽ അജിറ്റേറ്റർ ആയിട്ടാണ് ഒ എം തോമസ് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സമർത്ഥനായ അഭിഭാഷകൻ, സമർത്ഥനായ എഴുത്തുകാരൻ, സമർത്ഥനായ ജേർണലിസ്റ്റ്, ഇതൊക്കെ പറഞ്ഞെങ്കിലും ഒ എം തോമസ് ജോർജ് ജോസഫിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്, നൂറിൽ നൂറ് മാർക്ക് കൊടുക്കുന്നത് ജോർജ് ജോസഫ് എന്ന പൊളിറ്റിക്കൽ അജിറ്റേറ്റർക്കാണ്. അതിനെന്തായിരിക്കും കാരണം? തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആഗ്രയിലെ ജയിലിൽ തടവുകാരനായി കഴിഞ്ഞ ജോർജ് ജോസഫിനെ കുറിച്ച് നമുക്ക് അറിയാം. പൂജപ്പുരയിലെ സെൻട്രൽ പ്രിസണിൽ തടവുകാരനായി കഴിഞ്ഞ ജോർജ് ജോസഫിനെ കുറിച്ച് നമുക്ക് അറിയാം. ഗയ ഗയയിൽ വെച്ച്, ബീഹാറിലെ ഗയയിൽ വെച്ച് നടന്ന ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ യോഗത്തിലെ അദ്ദേഹത്തിൻ്റെ പങ്കാളിത്തത്തെക്കുറിച്ച് നമ്മൾ പഠിക്കണം. നാഗ്പൂരിലെ കോൺഗ്രസ് സമ്മേളനത്തിലെ അദ്ദേഹത്തിൻ്റെ പങ്കാളിത്തത്തെക്കുറിച്ച് നമ്മൾ പഠിക്കണം. എങ്ങനെയാണ് പണ്ഡിറ്റ് മോട്ടിലാൽ നെഹ്റുവിനെ പോലെ തലപ്പൊക്കമുള്ള ഒരാള് തൻ്റെ സഹപ്രവർത്തകനായിട്ട് താൻ സ്ഥാപിച്ച പത്രത്തിലെ ഒരു ഒരു പത്രാധിപത്യത്തിലേക്ക് ജോർജ് ജോസഫിനെ എങ്ങനെയാണ് ക്ഷണിച്ചത് എന്ന് നമ്മൾ ഓർക്കണം. മലയാള മനോരമ മറന്നിട്ടില്ലെങ്കിൽ തീർച്ചയായും ഓർക്കേണ്ട ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഭാഷാഭൂഷണിയിൽ അദ്ദേഹം ഒരു മലയാള പത്രലേഖകൻ കൂടിയായിരുന്നു. ഇംഗ്ലീഷിൽ മാത്രമല്ല ജോർജ് ജോസഫ് എഴുതിയത്. ഭാഷാഭൂഷണിയുടെ പഴയ ലക്കങ്ങളിൽ ജോർജ് ജോസഫിൻ്റെ മലയാള ലേഖനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെപ്പറ്റി ഞാനൊന്നും പറയുന്നില്ല. എങ്കിലും വളരെ സൗഭാഗ്യപൂർണമായ ഒരു ദാമ്പത്യ ജീവിതം. ചാവക്കാട്ട് കോട്ടപ്പടിയിൽ സബ് രജിസ്ട്രാറായിരുന്ന തോമസിൻ്റെ മകൾ സൂസൻ വിവാഹം കഴിക്കും സൂസനെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. ഭർത്താവിന് ഉറച്ച പിന്തുണ കൊടുത്ത സൂസൻ എന്ന സഹധർമ്മിണി.
ആനി ബസന്റിൻ്റെ ഹോം റൂൾ പ്രസ്ഥാനത്തിൽ കൂടി രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നു. മധുരയിലെ തുണിമിൽ തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ട്രേഡ് യൂണിയൻ പ്രവർത്തനം നടത്തിക്കൊണ്ട് രാഷ്ട്രീയ രംഗത്തെ അദ്ദേഹം സജീ രാഷ്ട്രീയ രംഗത്ത് അദ്ദേഹം സജീവമാകുന്നു. അത് കഴിഞ്ഞിട്ടാണ് കൽക്കട്ടയിലെ സമ്മേളനത്തിൽ പോകുന്നത്. മകളായിട്ടുള്ള മോൻസി അല്ലെങ്കിൽ മായ, അവർ ജയിലിൽ കിടന്നിട്ടുണ്ട് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട്. കുടുംബമാകട്ടെ ത്യാഗം സഹിച്ചിട്ടുണ്ട്. ഭാര്യയൊക്കെ അനവധി തവണ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ നിരന്തരമായ അന്വേഷണങ്ങൾക്കൊക്കെ വിധേയയായിട്ടുള്ള ആളാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ ആത്മകഥയിൽ പരാമർശിക്കുന്ന ചുരുക്കം ചില മലയാളികളിൽ ഒരാളാണ് ജോർജ് ജോസഫ്. കെ പി കേശവമേനോനും ടി കെ മാധവനും അദ്ദേഹം പ്രിയങ്കരനായിരുന്നു. ആ ജോർജ് ജോസഫിനെ മധുരയിലെ ക്രിമിനൽ ട്രൈബ്സ് എന്ന് പറയുന്ന ഒരു കൂട്ടരുണ്ട്, കള്ളർ, അവരദ്ദേഹത്തെ പറ്റി പറയുന്നത് റോസാപ്പൂ ദുരൈ എന്ന് ബഹുമാനത്തോടു കൂടിയാണ് പറഞ്ഞിരുന്നത്. ആ ജന്തുവിനെ നമുക്ക് ആവശ്യമില്ല എന്നാണ് സി പി രാമസ്വാമി അയ്യരെ പറ്റി ജോർജ് ജോസഫ് ധീരമായി പ്രഖ്യാപിക്കുന്നത്. മുടിചൂടാൻ മന്നനായിട്ട് സി പി രാമസ്വാമി അയ്യർ കഴിയുകയാണ്. ഞാൻ ഈ തിരുവിതാംകൂർ ചരിത്രം സാമാന്യം നന്നായി പഠിച്ചപ്പോൾ എന്നെ ഞെട്ടിപ്പിച്ച ഒരു കാര്യമുണ്ട്. ഈ സ്വതന്ത്ര തിരുവിതാംകൂർ എന്ന് പറയുന്ന വാദത്തിൻ്റെ പിന്നിലുണ്ടായിരുന്നത് സേതു പാർവതിബായിയാണ്. സി പി പോലുമല്ല, രണ്ടാമത് സി പി രാമസ്വാമി അയ്യർ. അവിടെയാണ് ഞാൻ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ എന്ന ബലഹീനനെ കുറിച്ച് എനിക്ക് മനസ്സിലായത്. അമ്മയുടെ മുമ്പിലും ഈ പറയുന്ന ഗോഡ്ഫാദറായിട്ടുള്ള യഥാർത്ഥ അച്ഛൻ ജയിലിലാണ്, വടക്കേ കൊട്ടാരത്തിൽ. ജയിൽ എന്ന് പറഞ്ഞാൽ അപ്രഖ്യാപിത ജയിൽ, അതവിടെ നിൽക്കട്ടെ. സി പി രാമസ്വാമി അയ്യരെയും ഭയന്നിട്ടാണ് ആ കാലത്തിൻ്റെ ചുവരിൽ എഴുതിയ ജനഹിതം മനസ്സിലാക്കാതെ സ്വതന്ത്ര തിരുവിതാംകൂർ പ്രഖ്യാപനം ഈ പറയുന്ന പിൽക്കാലത്ത് ബാലരാമവർമ്മ നടത്തിയത്. സി പിയുടെ അപകടകരമായ ആ സ്വേച്ഛാധിപത്യത്തെ മുൻകൂട്ടി കണ്ട ചുരുക്കം ചില മലയാളികളിൽ ഒരാളായിരുന്നു ബാരിസ്റ്റർ ജോർജ് ജോസഫ് എന്നത് നമ്മൾ ഈ സന്ദർഭത്തിൽ ഓർക്കണം. തീർച്ചയായിട്ടും ചെങ്ങന്നൂരിൽ ഒരുപാട് പേരെക്കുറിച്ച് ഇതുപോലെ പറയാനുണ്ട്. അത് ദണ്ഡി യാത്രയിൽ പങ്കെടുത്ത ടൈറ്റസിനെ കുറിച്ച് നമുക്ക് ഓർക്കാം, ഭജേ ഭാരതം മാത്തുണ്ണിയെക്കുറിച്ച്, അങ്ങനെ അനേകം, പന്തളം മാധവ വാര്യരെക്കുറിച്ച്, ചിറ്റേടത്ത് ശങ്കുപിള്ളയെക്കുറിച്ച് എല്ലാം നമുക്ക് കൃതജ്ഞതയോടുകൂടി ഓർക്കാൻ സാധിക്കും. എനിക്കൊരു കാര്യം കൂടിയേ പറയാനുള്ളൂ.
സ്വാതന്ത്ര്യ സമരത്തിൻ്റെ യഥാർത്ഥ ചരിത്രം ഇനിയും എഴുതിയിട്ടില്ല. പല തെറ്റിദ്ധാരണകളും ആളുകളുടെ ഇടയിൽ ഇന്നും ഞാനീ ഒരു വർഷമായിട്ടാണ് ദൂരദർശനിൽ ആ പ്രഭാഷണം നടത്തിയത്. എഴുപത്തിയഞ്ച് പേരെ കുറിച്ചാണ് പറഞ്ഞത്. അത് കേൾക്കുന്നവർ കുറച്ചു പേരൊക്കെ ഉണ്ടായിരുന്നു. അതിലൊരാൾ എന്നോട് പറഞ്ഞു, ഈ മലബാറിൽ മാത്രമല്ലേ ഈ ശരിക്ക് സ്വാതന്ത്ര്യ സമരം നടന്നിട്ടുള്ളൂ, തിരുവിതാംകൂറിലും കൊച്ചിയിലും ഒക്കെ എന്ത് സ്വാതന്ത്ര്യ സമരം? അവിടെ പിന്നെ അരവിന്ദൻ്റെ ഒരു സിനിമയാണെന്ന് തോന്നുന്നു അവരെ വഴിതെറ്റിച്ചത്. ജി അരവിന്ദൻ ഉത്തരായണം എന്ന് പറയുന്ന സിനിമയിൽ പറയുന്നുണ്ട്, ഒരു കള്ളുകൂടി പാർട്ടിയിൽ ഒരു കഥ, ഒരു കോൺട്രാക്ടർ പറയുന്നുണ്ട്, ചേട്ടന് സ്വാതന്ത്ര്യ സമര ഉത്തരവാദ പ്രക്ഷോഭണത്തിൽ പങ്കെടുക്കും, അനിയന് സ്വതന്ത്ര തിരുവിതാംകൂറിലും പോകും. ഒരു കാഞ്ഞിരപ്പള്ളിക്കാരനെയാണ് അതിനകത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ അങ്ങനെയൊന്നും അല്ലായിരുന്നു തിരുവിതാംകൂറിൻ്റെ ധീരരായ സ്വാതന്ത്ര്യ സമര പോരാളികൾ. അത് ജി അരവിന്ദൻ്റെ ഒരു കാർട്ടൂണിസ്റ്റ് വീക്ഷണം നമ്മൾ കരുതിയാൽ മതി. ഇവിടെ ചോര കൊടുക്കുവാനും ജീവൻ കൊടുക്കുവാനും സർവവും ത്യജിക്കുവാനും തയ്യാറായിട്ടുള്ള അനേകം ആളുകൾ ഉണ്ടായിരുന്നു. അവരെ അവിടെ കാണിക്കുന്ന നന്ദികേടായിരിക്കും അവരെക്കുറിച്ച് പഠിക്കാതിരിക്കുന്നത്. നമസ്കാരം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.